ഇനി സൗഹൃദം മാത്രം, നടൻ ഷിജുവും പ്രീതിയും വിവാഹമോചിതരായി. നടനും ബിഗ് ബോസ് താരവുമായ ഷിജു എ.ആർ. വിവാഹമോചിതനായി. നടൻ തന്നെയാണ് വേർപിരിഞ്ഞ കാര്യം അറിയിച്ചത്. 17 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിയൽ തീരുമാനത്തിലെത്തിയത്. പരസ്പര സമ്മതത്തോടും പക്വതയോടും കൂടിയാണ് തീരുമാനമെന്ന് ഷിജു അറിയിച്ചു. വേർപിരിഞ്ഞെങ്കിലും പ്രീതിയുമായി സൗഹൃദം തുടരുമെന്ന് ഷിജു പറയുന്നു. ഞാനും പ്രീതി പ്രേമും വിവാഹമോചിതരായി എന്ന വിവരം അറിയിക്കുന്നു. പരസ്പര ബഹുമാനത്തോടെയും സമ്മതത്തോടെയുമാണ് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചത്. നല്ല സുഹൃത്തുക്കളായി തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. തികഞ്ഞ പക്വതയോടും ധാരണയോടും കൂടിയാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പുതിയ യാത്രയിൽ നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദി. ഷിജു എ.ആർ. ഇതായിരുന്നു വാക്കുകൾ. മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും സജീവമായ ഷിജു ബിഗ് ബോസ് സീസൺ 5-ലൂടെയാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വീണ്ടും വലിയ തരംഗമായത്. ഷോയിൽ തന്റെ കുടുംബത്തെക്കുറിച്ചും മകളെക്കുറിച്ചും ഷിജു വാചാലനാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ഈ വാർത്ത ആരാധകരെ ഒരേ സമയം ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കുവൈറ്റ് എയർവേസിലെ എയർ ഹോസ്റ്റസും ഭരതനാട്യം ഡാൻസറുമായ പ്രീതിയുമായി പ്രണയ വിവാഹമായിരുന്നു. ഇരുവരും രണ്ടു മതത്തിൽപ്പെട്ടവരായിരുന്നതിനാൽ ഏറെ എതിർപ്പുകൾക്കൊടുവിലായിരുന്നു വിവാഹം. മകൾ മുസ്കാൻ.